വേണ്ട.
സാർ.
യൂണിയൻ നേതാവാണ് Omanakuttan, state committee member.
Sir.
ഒരു വിളി വന്നിരുന്നു മോളീന്ന്.
സാർ.
ജോസിന്റെ ഒടുക്കലത്തെ ട്രിപ്പിൽ അവൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ട സമയം വെച്ച് കൂട്ടിയാല് അവൻ ചെക്ക് പോസ്റ്റ് കടക്കുന്നത് ഒരു അഞ്ചര മണി വെളുപ്പിന് അല്ലേ കുഞ്ഞികൃഷ്ണ?
സാർ.
അന്ന് കൃത്യം അഞ്ചു മണിക്ക് തന്റെ സെൽഫോണിൽ ഒരു കോൾ വന്നു.
ഇല്ല സാർ.
ദാ ഈ നമ്പറിൽ ഓർമ്മ. പക്ഷേ ജോസ് കൊല്ലപ്പെട്ട വാർത്ത പത്രങ്ങളിൽ വന്നതിന്റെ പിറ്റേ ദിവസം രണ്ടുപേരും പുതിയ കണക്ഷൻ എടുത്തു, നമ്പറും മാറ്റി അല്ലേ മിസ്റ്റർ വിജയൻ?
Yes sir.
ആ പറയടാ, ഒരാളുമില്ല, ഒരാളും ഒന്നും വിളിച്ചു പറയുമ്പോ ചെയ്യിച്ചിട്ടില്ല നിന്നെ ഇവനെയും കൊണ്ട് അല്ലേ?
സാർ ഇത് കാണുന്നില്ലേ? ഞങ്ങൾ ആരെ കൊന്നു? ഹലോ സാർ, സാർ ഒറ്റ minute sir. Sir I G
Sir sir Sunny lock them up.
sir.
ആയരെ ഇവർക്ക് ബന്ധുക്കളെന്ന് പറയാൻ കുറുപ്പിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്.
Sir. Sir.
Formalities തീർത്തു കഴിഞ്ഞാൽ ഉടൻ സഭയോ ഇടവകയോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനോ ഏതാ വേണ്ടെന്ന് അന്വേഷിച്ചിട്ട്.
സർ. ഡാ വാ. ഇന്നിപ്പോ ഒരുത്തനും ഇനി ഇങ്ങോട്ട് വിളിക്കണ്ട. അല്ല പിന്നെ ശോ, വല്ലാത്തൊരു ട്രാജഡി ആയിപ്പോയി. ഇൻക്വസ്റ്റിലും റിപ്പോർട്ട്സിലും ഒന്നുമില്ല പ്രത്യേകിച്ച് ഒരു ലീഡ് തരാൻ ഇല്ലടാ.
സാർ ഇല്ല,
എന്നാ you need one.
I am all right sir.
ആ ആ ഇനിയിപ്പോ നീ ആ ഫോറസ്റ്റുകാരന്മാരെ ചോദ്യം ചെയ്തിട്ട് അതെവിടെയെങ്കിലും ചെന്ന് കൂട്ടി തൊടുവോടാ.
സർ, ആ ഗാർഡ് ഓമനക്കുട്ടൻ കണക്ഷൻ മാറ്റുന്നതിന് മുമ്പ് അവന്റെ ഫോണിൽ അവസാനത്തെ വിളി വന്നത് ഒരു ഫെമിലിയർ നമ്പറിൽ നിന്നാണ്
ജലപാലൻ ആ നീ വേറെ ഏതോ പറഞ്ഞല്ലോ, ജോസ് കാടിറങ്ങിയ ദിവസം മറ്റേ ഫോറസ്റ്റ് ഗാർഡിന്റെ നമ്പറിൽ വന്ന കോള്.
സർ. സർ, അത് ഞാൻ അന്വേഷിച്ചിടത്തോളം ഒരു ചാരിറ്റബിൾ കൈൻഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. കാരുണ്യദീപം, സ്ഥാപിതം nineteen ninety seven in Goa, founded by a group of foreigners, Italians.
പത്ത് വർഷത്തിനുള്ളിൽ അത്ഭുതകരമായ വളർച്ച, ബട്ട് മിസ്റ്റീരിയസ്.
ഓഹോ.
ഇപ്പോ ഒരു ലേഡിയാണ് തലപ്പത്ത്, ഒരു ബഹൻ. സാറിന്റെ out of the state and over the border clouds വെച്ച് എനിക്ക് കുറച്ച് ബാക്ക്ഗ്രൗണ്ട്സ് വേണം. ചില ഫോൺ നമ്പറുകൾ, ചില ഐഡന്റിറ്റീസ്. ഇന്ന് രാത്രി നാളെയും കൊണ്ട് എനിക്ക് ഇതിനകത്തുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരവുണ്ടാക്കി തന്നേക്കണം. രാത്രി ഉറക്കം വെച്ചിരുന്ന് ഫോൺ ചെയ്യണം, ചില മെയിൽസ് അയക്കണം, ഓവർ ടൈം വർക്ക്.
ഞാനെന്താണ് നിന്റെ കീഴാഫീസറാ?
ആ, ചിലപ്പോഴൊക്കെ.
Urgent exclusive by hand. എന്നാ ഏതാണ്ട് ഇണ്ടാസ I G Balu വായിക്ക്.
Sir, I am summoned. Sir ഇത് കൈപ്പറ്റിയാൽ ഉടൻ എന്നെ അങ്ങോട്ട് അയച്ചേക്കണം എന്ന് സമക്ഷത്തേക്ക്.
പ്രഷർ മോളിൽ നിന്നും താഴെ നിന്നും.
സർ.
ബാലു ഇന്നലെ സോൺ I G ആയി ചാർജിൽ വന്നപ്പോ മുതൽ ഞാനത് മണക്കുന്നുണ്ടാ.
സർ.
എനിക്ക് നിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ മാത്രം ചാർജേ ഉള്ളൂ.
സർ.
എന്നാലും ഒന്ന് വിളിച്ച് സംസാരിക്കണോടാ ഞാൻ.
No sir, I am meeting him.
എടാ
Right away.
നരി.
സർ.
എടാ ഞാനുണ്ട് കൂടെ. I G Balu ചെന്ന് കാണാൻ.
സർ.
സാർ പെട്ടി.
എന്റെ മണ്ടയിലോട്ട് വെച്ചോ.
അയ്യോ സാർ.
എടോ വെച്ചിട്ട് പോടോ.
Sir.
Good morning sir.
ആ ഗുഡ് മോർണിംഗ്. ആഹാ, ഇതെന്തുവാടാ ബാറോ? രാവിലെ കേറി വന്ന് കമത്താൻ?
അല്ല, അത് പിന്നെ ഇദ്ദേഹം വൈകുന്നു കണ്ടപ്പോ ഞങ്ങളൊരു രസത്തിന്.
ഞങ്ങളല്ല സാർ.
ആ അതിങ്ങ് കൊണ്ടുവാ, ഇങ്ങ് കൊണ്ടുവാടാ.
ഏ അയ്യോ, അപ്പൊ ഞാൻ ആ ഓ ഓക്കെ ഓക്കെ.
ആ നീ വേണേ വേറെ വഴി. അന്നത്തെ എന്റെ ബാക്കിയാ ബാലഗോപാലൻ സാർ.
സാർ.
ഓലക്കയുടെ മൂട്. ആ എങ്ങനായിരുന്നടാ? തീർത്തും തല്ലിയോ?
ആഹാ, നല്ല ഫസ്റ്റ് മേലാഫീസർ.
നീ മിണ്ടരുത്, ഇതാണുങ്ങള് തമ്മില്.
ആ
മോരങ്ങോട്. ആ എന്നാടാ നീ ചോദിച്ച ഡീറ്റെയിൽസാ? അതേടാ, നീ കൽപ്പിച്ചതുപോലെ രണ്ടു ദിവസം ഉറക്കളച്ചിരുന്നു, ഫോൺ ചെയ്തു, മെയിൽ അയച്ചു.
ആഹാ.
ഇത് ഗോവ ഇന്റലിജൻസ്, ഇത് Goa crime branch, telephones Goa, central narcotics control, ഇത് ഫോട്ടോഗ്രാഫ്സ്, ആ ഇത് ക്രൈം റെക്കോർഡ്സ്, എല്ലാം കണക്റ്റഡാ. ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിന് കൊടുത്ത് അയപ്പിച്ചതാ അവര് ബൈ ഹാൻഡ്.
ആര്?
മാഡം. ആ എടാ, ഞാനൊരു രണ്ടു വർഷം I B deputation ഇരുന്നപ്പോഴത്തെ എന്റെ chief Bangalore madam Abida Parvez I P S, ഇപ്പോ Goa A D G P intelligence. എന്നാടാ ഓൺ ചെയ്. കാരുണ്യദീപം മറ്റേ ബഹൻ ബാക്ക്ഗ്രൗണ്ട്സ്. ആ പോട് പോട്.
അയ്യോ ശ്ശോ. ഓ.
ആ നിനക്ക് പോണം, പന്ത്രണ്ട് മണിക്ക് ക്ലബിലെത്തണം, റമ്മി ടൂർണമെന്റ്, നീ ആ ഉദ്ഘാടനം അതല്ലേ?
അതെ സാർ.
ആ പോ പോ പോ.
Thank you sir.
ആ ഈ കാരുണ്യദീപത്തിന്റെ ഫൗണ്ടേഴ്സ് ഇവരാ, സ്വാമി ഹർഷാനന്ദ എക്സ്കോപ്പ്. പിന്നെയാ സ്വാമിയായത്, ആള് സമാധിയായി പോയി. ഇത് Goa ex M P Joseph Korda. ഇയാളൊരു ആറുമാസം ഗോവയെ മന്ത്രിയായിട്ട് ഇരുന്നിട്ടുണ്ട്.
ആറ് മാസമല്ല സാർ, അഞ്ചു മാസം. ശശികല നന്ദേക്കർ മിനിസ്ട്രിയിൽ ഒരു സ്കാനിൽ പെട്ട് പുറത്തുപോയി. നാല് വർഷം മുമ്പ് സ്വന്തം പാർട്ടിയിലെ റൈവൽ ഗ്രൂപ്പുകാർ വെടിവെച്ചു കൊന്നു. ആരും ഫ്ലൈറ്റിൽ ബൈ ഹാൻഡ് കൊടുത്തയച്ച ഇൻഫർമേഷൻ അല്ല, പത്രം വായിച്ചെന്റെ ഓർമ്മ.
ഇത് ഇറ്റലിക്കാരൻ ബെർണാഡോ ലൂസിയാനോ. ഇയാൾക്ക് ചില ഡൽഹി
ചില ഡൽഹി കണക്ഷൻസ് ഉണ്ട് ലൂസിയാനോയ്ക്ക്. ഹോവിറ്റ്സറോ ഹെലികോപ്റ്ററോ പീരങ്കിയോ ഏതൊരു ഇടപാടിൽ ഇയാളുടെ പേരും പറഞ്ഞു കേട്ടിട്ടുണ്ട് മുമ്പ്. സർ ഇത്
ഹെലൻ കോർഡ, ചത്തുപോയ ജോസഫ് കോർഡയുടെ മകൾ. മൂന്നാങ്ങളമാരുണ്ട് മോളില്.
Korda brothers, controlling Goa's mightiest drug cartel അല്ലേ?
ആ അത് തന്നെ. ഇവളുടെ കീഴെ വരും നീ പറഞ്ഞ കാരുണ്യദീപം ബഹൻ. ഇവക്കിപ്പോ കേരളത്തില് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന്. അവിടെ ലേറ്റസ്റ്റ് പാഷൻ പ്ലസ് പാർട്ട്ണർ ദാ ഇവൻ സേതുമാധവൻ അഥവാ മോഹൻദാസ്. രണ്ടാഴ്ച മുൻപ് ഇവരൊരുമിച്ച് ഗോവയിലുണ്ടായിരുന്നുവെന്ന് ഒരു റിസോർട്ടില്. എന്താടാ നീ അറിയോ ഇവനെ? സേതു മോഹൻദാസിനെ കേട്ടിട്ടുണ്ടോ?
No sir, but thanks.
ആ
I P S conferred ആണെന്നേ ഉള്ളൂ, ബുദ്ധി ഡയറക്റ്റാ പഠിച്ചോ നേരിട്ട് തന്നത്.
പോടാ പോടാ.
കൺഗ്രാറ്റ്സ് പുതിയ പോസ്റ്റിങ്ങിന്. എങ്ങനെ കിട്ടി കസ്റ്റഡിയിലെ സോൺ ചീഫിനെ?
ഓഫീസിൽ ഇറങ്ങിയപ്പോ മുതൽ ഞാൻ ഫോളോ ചെയ്തു. പിന്നെ തക്കം കിട്ടിയപ്പോ I just kidnapped him.
എന്താടാ നിന്നെ ശരിക്കും സംശയിക്കുന്നുണ്ടോ? ട്രാക്ക് ചെയ്യുന്നുണ്ടോ അവൻ? നരി?
I don't know. പക്ഷെ സത്യം പറഞ്ഞാല് എനിക്കുള്ളിലൊരു പേടിയാ സേതു അവനെ. ഒരു പത്ത് വട്ടം തിരിഞ്ഞു നോക്കിയിട്ടുണ്ട് ഞാൻ ഇങ്ങോട്ട് പോരുമ്പോ ആരെങ്കിലും ട്രെയിൽ ചെയ്യുന്നുണ്ടോന്ന്.
Inspector general of police. എത്ര പോലീസുകാർ കാണും ബാലു ഈ സ്റ്റേറ്റില്? നിന്റെ വെട്ടം കണ്ട മുട്ടുകൂട്ടിയിടിച്ച് സല്യൂട്ട് ചെയ്യുന്നവരെ? നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം, അതോ അതിനപ്പുറോ? ആ ലക്ഷത്തിലൊരുവൻ അത്രേ ഉള്ളൂ. അത്രേ ഉണ്ടാവാൻ പാടുള്ളൂ ഒരു Narendran. I bloody pity you Balu, pity you.
എന്തു തോന്നുന്നു പഴയ സബ് ഇൻസ്പെക്ടർ യജമാനന്?
പറഞ്ഞില്ലേ വിട്ടു ഗുണം അതുണ്ട്. ഒരാഴ്ച അതും ഇദ്ദേഹത്തെ പോലെ ഒരാളെ അടച്ചിട്ട മുറിയിലായാലും ഒന്ന് കൈവെക്കാനൊത്ത സന്തക്കക്കാരി ഒരുത്തുണ്ടെങ്കിലും ഉണ്ടല്ലോ, ഭയക്കണം. ഒരു ചൂരടിക്കുന്നുണ്ട് ശത്രുവിന്റെ, കരുതണം.
സത്യം. Better be on guard Sethu.
Balu, എന്റെ ഓർമ്മയില് എട്ട് വയസ്സുള്ളപ്പോഴാ നാരായണൻ നായര് കാട്ടുരാജാവ് ആദ്യം ജയിലിൽ കയറുന്നത്. ഇവളെ എന്നെയും ഇവിടെ ഏൽപ്പിച്ചിട്ട്. അപ്പോ മുതൽ ഈ മിടിപ്പ് വരെ ഏത് സാഹസത്തിൽ ചെന്ന് പെട്ടാലും ശത്രുപാളയത്തിൽ എത്രയൊക്കെ ചെന്ന് കയറുമ്പോഴും എപ്പോഴും I am on guard. ഊണിലും സുഷുപ്തിയിലും സ്വപ്നത്തിലും ജാഗ്രതയിലും എല്ലാം നിത്യം വിളക്ക് കൊളുത്തി ദൈവത്തിന്റെ വാതിലിൽ മുട്ടുമ്പോ ഒറ്റ വരമേ ചോദിക്കാറുള്ളൂ സേതു, എന്നെ രക്ഷിക്കണം, എന്നെ മാത്രം രക്ഷിക്കണം. അതൊരു കരാറാ. ദൈവം എന്നെ രക്ഷിച്ചാല് എനിക്ക് കൂടെയുള്ളവരുടെ രക്ഷ ഞാൻ ഏറ്റെടുക്കും. ദൈവത്തിന്റെ ഒരു സബ് കോൺട്രാക്ട് സേതുവിന്. ദൈവം എന്നെ കൈവിട്ടാല് ആരെയും എന്തിനേയും കൈവിടും സേതു. മനസ്സിലായില്ല എന്നല്ലേ? മനസ്സിലാവില്ല. ശത്രുവിന്റെ ചൂരടിച്ചാല് പിന്നെ കണക്ക് വേറെയാ സേതുവിന്റെ. അത് അപ്പിച്ചായിക്ക് മനസ്സിലാവും, അപ്പിച്ചായിക്ക് മാത്രം, ഒടുക്കം വരെ, അല്ലേ ഓൾഡ് മാൻ? ഹെലൻ,
യെസ്.
യുദ്ധം തുടങ്ങാം ഏത് നിമിഷത്തിലും. You can go back to Goa any time. എന്നിട്ട് എത്ര സന്നാഹം ചോദിച്ചാലും ഒരുക്കി വെക്കാൻ പറയണം. സേതു ഞൊട്ടിക്കുമ്പോ എത്തിച്ചു തരാൻ നിന്റെ ബിഗ് ബ്രദേഴ്സിനോട്.
Hello, yes yes. ബഹൻ
ആ
കാണാൻ സമയം ചോദിച്ചിരിക്കുന്നു.
നരി നരി.